ഇത് തന്നെ നോക്കാം.
ഹലോ ശംഭുരാജ്,
ഹായ്.
എന്തെടുക്കണേ?
നമ്മുടെ പുതിയ കുട്ടികളുടെ പുതിയ പുതിയ പാറ്റേൺസ് ഒക്കെ വന്നിട്ടുണ്ട്.
അടിപൊളി കളക്ഷൻസ് ആണല്ലോ.
അതെ, കളർഫുൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അമ്പോ,
മഴവിൽ കളർ വന്നിട്ടുണ്ട്.
പൊളി സാധനമാണല്ലോ.
യെല്ലോ, ചെറുപ്പക്കാരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള യെല്ലോ കളർ വന്നിട്ടുണ്ട്.
ചേർത്തലക്കാരുടെ ഇഷ്ടമാണോ? ചേർത്തലക്കാർക്ക് എല്ലാം എന്ന് പറയുമ്പോൾ ഇത്തിരി മടുപ്പാന്ന് എനിക്ക് തോന്നണം.
അതേപോലെ നമ്മുടെ ഗ്രീൻ കളറ്, ഇങ്ങനെ ഒരു എന്താ പറയുക, പിങ്ക് കളർ എന്ന് തന്നെ പറയാം.
ഓക്കെ, പിങ്ക്. പക്ഷേ വീഡിയോയിൽ കുറച്ചുകൂടി ലൈറ്റാണ് കേട്ടോ.
ലൈറ്റ് ആണല്ലേ? ആ, ഇത് ചെറിയ ലൈറ്റ് പിങ്ക് കളറാണ്. ഇത്
അല്ല, വീഡിയോയിൽ കുറച്ചുകൂടി കളർ കുറവാണ്, പക്ഷെ ഡയറക്റ്റ് കാണാനായിട്ടുണ്ടല്ലോ അടിപൊളി കളറാണ്.
അടിപൊളിയാണല്ലേ? ഇത് നമുക്ക് 18 മുതൽ 24 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
18 മുതൽ 24. ആ, കുഴപ്പമില്ല.
24 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്.
ഒരു 2.5-3 വയസ്സുള്ള ബേബീസിനൊക്കെ പറ്റും അല്ലേ?
നല്ല കോട്ടൺ കോട്ടൺ മെറ്റീരിയൽ ആണ്. കുട്ടികൾക്ക് നല്ല സോഫ്റ്റ് മെറ്റീരിയലും കൂടിയാണ്. അകത്തൊരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ.
അല്ല, ഒന്ന് പ്രൈസ് ഒന്ന് പറഞ്ഞേ. പ്രൈസ് എത്രയാണ്? അത് ആദ്യം കേൾക്കട്ടെ.
ഇതൊന്ന് പ്രെഡിക്റ്റ് ചെയ്യാമോ എത്ര രൂപയായിരുന്നു?
550 ആ റേഞ്ച് വരുമോ? 500 രൂപയാണോ വിലയാണോ?
അല്ല, വെറും 350 രൂപയേ ഉള്ളൂ.
അമ്പ, 350 രൂപയ്ക്ക് നല്ലൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കാല്ലേ?
അതേപോലെ തന്നെ പിന്നെ അതെ അതെ, നല്ല അടിപൊളി മെറ്റീരിയൽ. അതിൻ്റെ നല്ല കളർ കോമ്പിനേഷൻ തന്നെ വരുന്നുണ്ട്. സെയിം റേറ്റ് ആണ് ഈ പറഞ്ഞ മൂന്നിനും.
ഗ്രീ
ഈ മൂന്ന് കളറിന് സെയിം റേറ്റ് വരുന്നുണ്ട്. ഇതിന്
അത് നമുക്ക് മൂന്നും 18, 20, 22, 24 സൈസ്.
18, 20, 22, 24 സൈസ്, നാല് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്.
അപ്പോൾ ഒരു 6 മാസം തൊട്ട് ഒരു 2.5-3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റും.
അതെ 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 അതെ, പറ്റും പറ്റും.
ഓക്കെ ഓക്കെ, പറ്റും പറ്റും.
ഇതാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെയിൻബോ കളർ എന്നാണ് പറയാം. ഇതിനാകുമ്പോൾ ഒരു അതെ അതെ, അടിപൊളിയാണ്.
റെയിൻബോ കളർ. ഇത് പിള്ളേരിട്ടുണ്ട് ഓടിക്കളിക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും.
പിള്ളേർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. എന്ന് വെച്ചാൽ നല്ല സിമ്പിളാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ആണ്.
ആ, ലൈനിങ് ഒക്കെ ഉണ്ടല്ലേ?
അതെ, ലൈനിങ് ഒക്കെ ഉണ്ട്. പിന്നെ അതേപോലെ ടൈസ് ഉണ്ട് കേട്ടോ.
സ്ലീവ്ലെസ് ആണ്.
അതെ, സ്ലീവിൽ. അത് പിന്നെ സ്വാഭാവികം പിള്ളേർക്ക്, ചെറിയ കുട്ടികൾക്ക് സ്ലീവ്ലെസ് ആയിരിക്കുമല്ലോ.
ആ, ചെറിയ കുട്ടികൾക്ക് സ്ലീവ്ലെസ് ആണ് കുറച്ച് ഭംഗി.
ടൈസും കൂടിയുണ്ട്. ഇത് നമുക്കൊരു 380-യേ വരുന്നുള്ളൂ, 380 രൂപയേ ഉള്ളൂ.
ആ ആ ആ.
അതെ അതെ, വെറും അതെ അതെ, നല്ല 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 മെറ്റീരിയലാണ് കേട്ടോ.
380 രൂപയ്ക്ക് ഈ കോട്ടൺ അല്ലേ? അടിപൊളി. ഓ, സൈസ് സെയിം തന്നെയായിരിക്കും അല്ലേ?
അതെ അതെ അതെ, 18, 20, 22, 24, നാല് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്.
18 ടു. ഓക്കെ.
അതാണ് സ്കേർട്ടും അതേപോലെ ചെറിയ ടോപ്പും ആയിട്ടുള്ള ഒരു
ഓ, പൊളി സാധനം കേട്ടോ.
ഇതാണ്.
പക്ഷേ ഒരു പ്രശ്നം എന്താ, ക്യാമറയിൽ ലൈറ്റ് ഷെയ്ഡാ.
സ്ലീവ്ലെസ് ചെറിയൊരു ബട്ടർഫ്ലൈ സ്ലീവ് പോലെ.
ഇത് നമ്മുടെ ഒരു മോരുമഞ്ഞ കളറല്ലേ?
അതെ അല്ലേ? അത് അതെ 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 അതെ.
മോരുമഞ്ഞ.
ഈ സംഭവം എന്താ വെച്ചാൽ ക്യാമറയിൽ ലൈറ്റിൻ്റെയും ക്യാമറയുടെയൊക്കെ ഫോണിൻ്റെ ക്ലാരിറ്റി അനുസരിച്ച് ചെറിയ രീതിയിൽ വ്യത്യാസങ്ങളുണ്ടാവും. അതാണ്.
പക്ഷേ ഫോട്ടോയിൽ കാണുന്നതിലും നല്ല ഭംഗിയാണ്, നല്ല കുറച്ചുകൂടി നല്ല കളറാണ്.
അതെ അതെ അതെ, ശരിയാ ശരിയാ.
അപ്പോൾ ഇതൊരു സ്കേർട്ടും ടോപ്പുമാണ് അല്ലേ?
അതെ അതെ, പിന്നെ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ബട്ടർഫ്ലൈ പോലത്തെ ചെറിയൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ നമ്മുടെ കുന്നൂസിനൊക്കെ പറ്റുമോ?
ഇച്ചിരി കൂടി ചെറുതാവണം.
അല്ല, കുന്നൂസിന്റെ സൈസ് ഉണ്ട് അല്ലേ?
ഓക്കെ,
ഇത് കുന്നൂസിന് പറ്റും, കറക്റ്റ് ആയിരിക്കും.
പറ്റുമായിരിക്കും.
അതെ അതെ അതെ.
അതെ അതെ അതെ. ഇതിൻ്റെ സ്ലീവ് ഒക്കെ ഉണ്ട്, ബട്ടർഫ്ലൈ പോലെ സ്ലീവ്, സ്ലീവ്ലെസ് ആണ്, എന്നാൽ പോലും ഷോൾഡറിൽ ചെറിയൊരു ബട്ടർഫ്ലൈ പോലെ.
ഷോൾഡറിൽ ചെറിയൊരു പാട്ട്. ആ
ഇത് നമുക്ക്
ആ, കൊള്ളാല്ലേ?
സ്കേർട്ട് വരുന്ന ഇത് ലാസ്റ്റിംഗ് നല്ല രീതിയിലുണ്ട് കേട്ടോ.
നല്ല കുട്ടി, പക്ഷെ നല്ല സോഫ്റ്റ് ആണ്.
നല്ല സ്ട്രെച്ച് ആവുന്നുണ്ട്.
നമുക്ക് ഇവിടെ ഇറിറ്റേഷൻ ആകുന്ന ഫാബ്രിക് അല്ല, ആ ഒരു ഇതല്ല, നല്ല ഭംഗിയുണ്ട്.
അതെ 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 അതെ. ഇത് ലൈനിങ്ങും ഉണ്ട് കേട്ടോ അതിന്.
കൊള്ളാം കൊള്ളാം.
അത്യാവശ്യം നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്.
ടു ലെയറിലാണ് വന്നിരി.
അതെ, ടു ലെയറിലാണ് വരുന്നത്.
പ്രൈസ് എത്രയാണ് സാറേ?
ഇതിൻ്റെ അല്ല, വെറും 450 രൂപയുള്ളൂ, 450 ഉള്ളൂ കേട്ടോ.
അല്ല, ഓക്കെ, ഫോർ സാധാരണക്കാരുടെ പ്രൈസ് അല്ലേ?
അതെ, സാധാരണ നമ്മളെല്ലാം പോക്കറ്റ് ഫ്രണ്ട്ലി ഡ്രസ്സ് മാത്രമേ ഉള്ളൂ.
സാധാരണക്കാരുടെ പ്രൈസ്. നമ്മുടെ കിഡ്സ് വെയർ കൂടുതലും 500, ബിലോ 500 ആ റേഞ്ചാണ്.
അതെ.
പിന്നെ 300 ഒക്കെ തൊട്ട് നല്ല, അല്ലേ?
നമുക്ക് 299 തൊട്ട് തന്നെ സ്റ്റാർട്ടിങ്, 240 തൊട്ട് സ്റ്റാർട്ടിങ്.
240 സ്റ്റാർട്ട്. അതെല്ലാം നല്ല പ്രീമിയം കളക്ഷനാണ് അല്ല നമുക്ക്?
അത്യാവശ്യം നല്ല ഫ്രോക്ക് ടൈപ്പും അതേപോലെ സെറ്റ് ആണേലും നമുക്ക് അവൈലബിൾ ആണ്.
അതെ. അപ്പോൾ ഏതൊക്കെയുണ്ട് കൊറിയർ സർവീസ്?
ഓക്കെ, പിന്നെ നമുക്ക് ഇന്ത്യൻ പോസ്റ്റും DTDC ആണ് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ സർവീസ്. അത്യാവശ്യം വേണ്ടവർക്ക് അത് പിന്നെ ചോദിക്കാനുണ്ടോ?
ഫ്രീ ഷിപ്പിംഗ് ആണോ സാർ?
നമ്മുടെ എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണല്ലോ.
Safe, okay.
നമ്മൾ അത്യാവശ്യം ഒരു 90% ചെയ്യുന്ന എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓഫറിൽ മാത്രം ചെയ്യുന്നത് മാത്രം നമ്മൾ ഒരു ചെറിയൊരു ചാർജ് ഈടാക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
എക്സ്ട്രാ ഓക്കെ.
ഇത് വേണ്ടവർ ജസ്റ്റ് നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you for watching Ladymode. Thank you.